കാലത്തെ നേരത്ത് കാണാമറയത്ത് കാത്ത് നിക്കണതാരേ ആരേ?
വെളിച്ചത്തിലെടുത്ത് ഇരുട്ടിൽ കാണിക്കുന്ന സിനിമയെന്ന സ്വപ്നവ്യാപാര കേന്ദ്രത്തിൽ മറുനാട്ടിൽ നിന്നെത്തിയ സൂര്യയ്ക്ക് കണക്കുകൂട്ടലുകൾ തെറ്റിയതെവിടെയാവാം? ഒരുപക്ഷേ കപടലോകത്ത് ആത്മാർത്ഥമായൊരു ഹൃദയം ഉണ്ടായി എന്നതുകൊണ്ടാവണം. മലയാള സിനിമയെ സൂര്യ ഹൃദയം തുറന്ന് സ്നേഹിച്ചു. സ്നേഹിച്ചതിലപ്പുറം നിലമറന്ന് വിശ്വസിച്ചു. ആ സ്നേഹവിശ്വാസങ്ങൾക്ക് പുല്ലുവില നൽകിയ സിനിമ സൂര്യയെ നായികയിൽ നിന്ന് സഹനടിയിലേക്കും അവിടെ നിന്ന് ഒരു എക്സ്ട്രാ നടി ലെവലിലേക്കും വലിച്ചെറിഞ്ഞു. ഭരതന്റെയും പത്മരാജന്റെയും ക്ലാസിക്കുകളിൽ പ്രഫുല്ലമായ അഭിനയ പ്രക്രിയ കൊണ്ട് നമ്മെ അമ്പരപ്പിച്ച സൂര്യ തന്നെയോ മൂന്നാംകിട സിനിമകളിൽ നാലാംകിട റോളുകളിൽ കോമാളിയെപ്പോലെ വന്നു നിന്നത് എന്നോർത്ത് പിൽക്കാലം ചലച്ചിത്രാരാധകർ അതിശയപ്പെട്ടു. ഫോണിൽ സൂര്യയുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി കുറച്ചു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. 5 ലക്ഷത്തിലധികം പേർ സ്വീകരിച്ച ആ വീഡിയോയ്ക്ക് താഴെ കുറച്ചുകൂടി ഡീറ്റെയിൽഡായി നടിയെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്ന് പലരും അന്ന് കമന്റിട്ടു. അങ്ങനെയാണ് സൂര്യയെക്കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ആലോചിക്കുന്നത്. സോ ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആന്ധ്രയിൽ നിന്ന് മദ്രാശിയിലെത്തി അവിടെ നാടകങ്ങളുമായി തിരക്കിൽ നിൽക്കുമ്പോഴാണ് സൂര്യാദേവിയിൽ ഭരതന്റെ നോട്ടം വീഴുന്നത്. പറങ്കിമലയിലെ പ്രണയബിംബം തങ്കയാവാൻ രൂപഭാവങ്ങൾ കൊണ്ട് അന്നത്തെ നായികമാരിൽ നിന്ന് എക്സ്ട്രീം ഡിഫറന്റായ ഈ പെൺകുട്ടിക്ക് കഴിയുമെന്ന് ഭരതൻ തിരിച്ചറിഞ്ഞു. അമ്മമ്മയ്ക്കൊപ്പം പറങ്കിമലയുടെ ലൊക്കേഷനിലെത്തുമ്പോൾ തങ്ക താരപദവിയിലേക്കുള്ള ഒന്നാം പടിയാണെന്നും തുടർന്നങ്ങോട്ട് ശ്രദ്ധിച്ചു വേണം ചുവടുകൾ വെക്കേണ്ടതെന്നും നടി തിരിച്ചറിഞ്ഞില്ല. കാക്കനാടൻ ഹൃദയം കൊണ്ടെഴുതിയ നോവലിലെ കലയും കയ്യൊതുക്കവും സിനിമയിൽ കൊണ്ടുവരാൻ പക്ഷേ ഭരതനും കഴിഞ്ഞില്ല. തങ്കയുടെ ശരീര സൗന്ദര്യത്തിന്റെ വിഭ്രാത്മക പ്രദർശനത്തിൽ പരിധിയിലധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച ഭരതൻ ചിത്രത്തിൽ നോവലിലേതുപോലെ മണ്ണും പെണ്ണും തമ്മിലുള്ള ജൈവബന്ധം നൈസർഗികമായി ആവിഷ്കരിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്തു. 1981-ലെ വൻ പരാജയങ്ങളിലൊന്നായി പറങ്കിമല. അപ്പോഴും കീഴാള യുവതി തങ്കയായെത്തിയ സൂര്യയുടെ സൗന്ദര്യത്തിനും അഭിനയത്തിനും പ്രേക്ഷകർ ഫുൾ മാർക്ക് നൽകി. ജലലീല രാധാമാധവലീല എന്ന ഗാനത്തിൽ പെൺലൈംഗികത നിറച്ചുവെച്ച കൊതിപ്പിക്കുന്ന പാനപാത്രമായി തിരയിൽ സൂര്യ വന്നു നിന്നപ്പോൾ ക്രഷടിക്കാത്തവരായി അക്കാലം ആരുമുണ്ടായിരുന്നില്ല. നായികയായി തുടങ്ങിയ നായികയായി തിളങ്ങിയ സൂര്യ 82-ൽ അതൊക്കെയും മറന്ന് ഒടുക്കം തുടക്കമെന്ന ഫ്ലോപ്പ് ചിത്രത്തിൽ ഉണ്ണിമേരിക്കും കലാരഞ്ജിനിക്കും നന്ദിതാ ബോസിനും താഴെ ഐഡന്റിറ്റി ഇല്ലാത്തൊരു വേഷത്തിലെത്തി. 83-ൽ രതിലയത്തിലും നടി ഈ തെറ്റാവർത്തിച്ചു. ഉന്മാദ കൊടുങ്കാറ്റായി സ്മിത വീശിയടിച്ച രതിലയത്തിൽ മേനകയുടെ കൂട്ടുകാരി സരസമ്മയ്ക്ക് എന്ത് കാര്യം? ചിത്രം പക്ഷേ സൂര്യയുടെ കരിയറിലെ ആദ്യ ഹിറ്റായി.
ഇതേ വർഷം പക്ഷേ കൾട്ട് ക്ലാസിക് ചിത്രം ആദാമിന്റെ വാരിയെല്ലിലെ അമ്മിണിയെന്ന ദാസിപ്പെണ്ണ് സൂര്യയുടെ കരിയർ ബെസ്റ്റുകളിലൊന്നായി. റെസ്ക്യൂ ഹോമിലെ അവളുടെ കണ്ണീർ ജീവിതം ചിത്രീകരിക്കാനെത്തുന്ന സംവിധായകന്റെ ക്യാമറ തട്ടിമാറ്റി ഫ്രെയിമിൽ നിന്ന് ഓടിപ്പോകുന്ന അമ്മിണിയിൽ ആദാമിന്റെ വാരിയെല്ല് തീരുമ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച സ്ത്രീ പ്രത്യക്ഷങ്ങളിലൊന്നാവുന്നുണ്ടവൾ. പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിലെ മേനകയുടെ കൂട്ടുകാരി, വനിതാ പോലീസിലെ അന്ധയുവതി കൗസു, പിന്നെയും താഴോട്ടു പോകാനേ 84-ലെ ചിത്രങ്ങൾ സൂര്യയ്ക്കുപകരിച്ചുള്ളൂ. തങ്ക നൽകിയ ഇമേജ് മുദ്രണം ചെയ്യപ്പെട്ടു 85-ലെ സൂര്യചിത്രങ്ങളിലൊക്കെയും. ഒപ്പം ശരീരഭംഗിയുടെ കലവറയില്ലാത്ത അനാവൃതമാക്കപ്പെടൽ കൂടിയായപ്പോൾ 85 നടിയുടെ കരിയറിലെ അഭിശപ്ത വർഷം കൂടിയായി. സമ്മേളനത്തിലെ രാധ ഭീമൻ രഘുവിനാൽ, മുഖ്യമന്ത്രിയിലെ ആമിന ജോണിയാൽ പ്രേക്ഷകരുടെ ഇച്ഛയ്ക്കൊത്തവിധത്തിൽ ബലാത്കാരം ചെയ്യപ്പെട്ടു. ഉയരും ഞാൻ നാടാകെയിലെ വെക്കമ്മ വേലക്കാരി കീഴാള വേഷങ്ങളുണ്ടോ സൂര്യയെ വിളിക്കൂ എന്നൊരു സമവാക്യം തന്നെ ഇൻഡസ്ട്രിയിൽ സൃഷ്ടിച്ചു. ബാബു നമ്പൂതിരിയുടെ നായികയായി സമാന്തരം എന്നൊരു ചിത്രത്തിൽ കൂടി ഇതേ വർഷം സൂര്യ അഭിനയിച്ചു. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലെ മാളുവമ്മയുടെ ബംഗ്ലാവും അവിടുത്തെ അപ്സരസുന്ദരികളും ഇന്നും ആരാധകരുടെ ബക്കറ്റ് ലിസ്റ്റ് ഡ്രീം ഡെസ്റ്റിനേഷനാണ്. ഉണ്ണിമേരിയുടെ ദേവകി അടക്കി ഭരിച്ച ബംഗ്ലാവിൽ ഉദാത്തമായ ഭാവാന്തരങ്ങൾ കൊണ്ട്, എണ്ണനിറത്തിന്റെ ഉന്മത്ത മാദകത്വം കൊണ്ട് പത്മരാജന്റെ ചേതോഹര ദൃശ്യതകളിൽ ഒരു നെയ്വിളക്ക് പോലെ ജ്വലിക്കുന്നുണ്ട് സൂര്യയുടെ ഊമപ്പെണ്ണും. സൂര്യയുടെ കരിയറിലെ സൗഭാഗ്യവർഷം തന്നെ അരപ്പട്ട പുറത്തിറങ്ങിയ 1986. അരവിന്ദന്റെ ഒരിടത്തിലെ കുഞ്ഞുലക്ഷ്മി, മീനമാസത്തിലെ സൂര്യനിലെ കാർത്തു, പാപഭാരത്താൽ സ്വയം മരണത്തെ പുൽകുന്ന ഇലഞ്ഞിപ്പൂക്കളിലെ വില്ലത്തി ശശികല, ചെയ്ത ജോലിക്ക് കണക്ക് പറഞ്ഞ് കാശുവാങ്ങുന്ന ദിം തരികിട ദോമിലെ കമലം, വേലിപ്പരുത്തിപ്പൂവേ കണ്ണ് വാലിട്ടെഴുതിയ പൂവേ എന്ന് പാടി ശങ്കറിനൊപ്പം പ്രണയം പങ്കിട്ട ഒരു യുഗസന്ധ്യയിലെ നിഷ്കളങ്ക യുവതി അമ്മു. ബി ഗ്രേഡ് സ്വഭാവമുള്ള നിറമുള്ള രാവുകളിലെ കുടുംബത്തിനുവേണ്ടി അഭിസാരികയാവേണ്ടി വന്ന ശാരദ. അഭിനയിച്ച 6 ചിത്രങ്ങളിലും നടി അഭിനയസമ്പന്നതയുടെ കയ്യൊപ്പിട്ടു. ഒരേ സമയം പത്മരാജനും ലെനിൻ രാജേന്ദ്രനും അരവിന്ദനും ശങ്കരൻ നായർക്കുമെല്ലാം അഭിമതയായി സിനിമ അതിജീവന കല കൂടിയെന്ന് അങ്ങനെ നടി 86-ൽ തെളിയിച്ചു. ടി.ജി. രവിയുടെ ഭർത്താവിനെ വരച്ച വരയിൽ നിർത്തുന്ന കുറുക്കൻ രാജാവായിലെ വഴക്കാളി ഭാര്യ രാധ, പട്ടാളക്കാരൻ കൃഷ്ണൻകുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇത്രയും കാലത്തിലെ അംബുജം, കെ.ജി. ജോർജിന്റെ കഥയ്ക്കു പിന്നിലെ കഥാനായിക ദേവി ലളിതയുടെ ബെസ്റ്റി ഗീത. 87-ലെ മുറിയൻ കഥാപാത്രങ്ങൾക്കിടയിൽ തെല്ലെങ്കിലും സൂര്യയ്ക്കാശ്വാസമായത് അഗ്നിമുഹൂർത്തത്തിലെ അഭിസാരിക ദേവകി മാത്രം. നഗരത്തിന്റെ അഴുക്കുചാലിൽ തന്റേടത്തോടെ പിടിച്ചുനിന്ന ദേവകിക്ക് ഓർക്കാപ്പുറത്തൊരു കുഞ്ഞിന്റെ അമ്മയായി അഭിനയിക്കേണ്ടി വരുന്നു. അന്നേരം അവളുടെ മുഖത്ത് മിന്നിമായുന്ന മാതൃബോധത്തിന്റെ അലകടൽ, ഒരു വേള മിഴികളിൽ പിടയുന്ന സ്വപ്നഭംഗം. സൂര്യ മനസ്സറിഞ്ഞ് പകർന്നാടിയ കഥാപാത്രമായി ദേവകി.
80കളുടെ അന്ത്യത്തിൽ
സൂര്യയുടെ സ്കിൻ ടോണിനോടും മനംമയക്കുന്ന ചിരിയോടുമുള്ള ഭ്രമം സിനിമയ്ക്ക് തുലവും കുറഞ്ഞു. 88-ൽ 3ഉം 89-ൽ 4ഉം 90-ൽ 2ഉം ചിത്രങ്ങളിൽ അഭിനയിച്ച് താൻ ഇവിടെത്തന്നെയുണ്ടെന്ന് നടി തെളിയിച്ച കാലം.
83-ൽ കൊക്കരക്കോയിലൂടെ തമിഴിൽ തുടങ്ങിയ കരിയർ 90-ൽ ഒരു വീട് ഇരുവാസലിലെ കിടിലൻ വേഷം ചമ്പകത്തിലൂടെ പൂർണതയിലെത്തിക്കാൻ കഴിഞ്ഞതു മാത്രമാണ് ഇക്കാലയളവിലെ സൂര്യയുടെ നേട്ടം. കാടുമീ നാടുമെല്ലാം എന്ന് ആടിപ്പാടിയ ചിത്രത്തിലെ ആദിവാസി യുവതി, മഹായാനത്തിലെ മമ്മൂട്ടിയെ പ്രണയിക്കുന്ന പാറമടത്തൊഴിലാളി നീലി, വടക്കൻ വീരഗാഥയിലെ കൊല്ലപ്പണിക്കാരി, രുക്മിണിയിലെ വേശ്യ, ഈ തണുത്ത വെളുപ്പാൻകാലത്തിലെ കാമിയോ അപ്പിയറൻസ്, ലെജൻഡ്സിന്റെ മികച്ച സിനിമകളിൽ നുറുങ്ങുവേഷങ്ങൾ സൂര്യ പരാതിയില്ലാതെ അഭിനയിച്ചു തള്ളിയ കാലം. വിഷ്ണുലോകത്തിലെ കൃഷ്ണൻകുട്ടി നായരുടെ വിലാസവതിയായ ഭാര്യയായി 91-ൽ രണ്ട് സീനുകളിൽ സൂര്യയെത്തി. യഥാക്രമം മോഹൻലാലിനും ജഗദീഷിനുമൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകൾ അയത്നലളിതമായി തന്നെ നടി പകർന്നാടി. സിനിമകൾ കുറഞ്ഞ തുടർ വർഷങ്ങളിൽ മലയാളം, തമിഴ് ദൂരദർശൻ സീരിയലുകളിലും സൂര്യയെ കണ്ടു. കൾട്ട് ക്ലാസിക്കുകളിൽ അഭിനയിച്ച അതേ മനോഭാവത്തോടെ ഈ നൂറ്റാണ്ടിന്റെ മഹാരോഗം പോലുള്ള ബി ഗ്രേഡ് മൂവികളിൽ തലവെച്ചുകൊടുത്ത നടിക്ക് ബിഗ് സ്ക്രീനും മിനി സ്ക്രീനും തമ്മിലെന്ത് വിവേചനം. 94-ൽ വിവാഹിതയായതിനു ശേഷം രംഗം വിട്ട സൂര്യയെ പക്ഷേ 2005-ലും ആരാധകർക്ക് കാണാൻ അവസരമുണ്ടായി. മെയ്ഡ് ഇൻ USAയിലെ പുന്നെല്ലിൻ കതിരോല തുമ്പത്തെന്ന എവർഗ്രീൻ സോങ്ങിന് പണ്ടെന്നോ നടി അഭിനയിച്ചു റിലീസാകാതെ പോയ അമ്മാനംകിളിയിലെ ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തിയപ്പോൾ ആരാധകരുടെ ഗൃഹാതുര സ്മൃതികളിൽ ഒരിക്കൽ കൂടിയന്ന് അഭിനയചന്തത്തിന്റെ സൂര്യനുദിച്ചു.